Digital marketing ഒരു ഹൈ പെയ്ഡ് job ആണല്ലേ? എന്നാൽ നിങ്ങൾ ഇപ്പോഴും ലോ പെയ്ഡ് ആയിട്ടാണ് ജോലി എടുക്കുന്നത്. അതിന് കാരണം ചിലപ്പോൾ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിലെ ഈ ഒരു job പൊസിഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത് കൊണ്ടാവാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ ഒരു കരിയർ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. നമ്മളെല്ലാവരും ഒരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ട് നോക്കുന്നത് എന്തൊക്കെയാണ്? നല്ല ശമ്പളം, കരിയർ ഗ്രോത്ത്, പിന്നെ ജോബ് സെക്യൂരിറ്റി, ഇതൊക്കെയല്ലേ? അതുകൊണ്ട് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്തെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അഞ്ച് ജോലികളെ കുറിച്ചാണ്. ഇതിൽ ടോപ്പ് വൺ പൊസിഷനിൽ നിൽക്കുന്ന job ഒട്ടും മിസ്സാക്കരുത്. അപ്പൊ നമുക്ക് തുടങ്ങാം. Number five, digital marketing manager. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജർ റോളാണ്. ഒരു കമ്പനിയുടെ മുഴുവൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കാര്യങ്ങളും പ്ലാൻ ചെയ്യുകയും ടീമിനെ നയിക്കുകയും ചെയ്യുന്ന ആളാണ് digital marketing manager. S E O, social media, email marketing തുടങ്ങിയ എല്ലാ മേഖലകളെ കുറിച്ചും ഇവർക്ക് നല്ല ധാരണയുണ്ടായിരിക്കണം. ഇതൊരു സീനിയർ റോൾ ആയതുകൊണ്ട് തന്നെ ശമ്പളവും വളരെ മികച്ചതായിരിക്കും. ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജർക്ക് പ്രതിവർഷം ഏകദേശം എട്ട് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ രൂപ ശമ്പളം ലഭിക്കാം. നിങ്ങളുടെ എക്സ്പീരിയൻസും കമ്പനി അനുസരിച്ച് ഇത് ഇനിയും ഉയരാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷെ എല്ലാ മേഖലയെക്കുറിച്ചും കാര്യമായിട്ടുള്ള രീതിയിലൊരു ധാരണ ഈ job റോളിന് ആവശ്യമാണ്. Number four, S E O expert. നാലാം സ്ഥാനത്ത് വരുന്നത് എസ് ഇ ഒ എക്സ്പേർട്ട് ആണ്. ഗൂഗിളിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ ചില വെബ്സൈറ്റുകൾ ആദ്യം വരുന്നത് കാണാറില്ലേ? അത് യാദൃശ്ചികമായിട്ട് വരുന്നതല്ല, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെയാണ് എസ് ഇ ഒ എക്സ്പേർട്ട് എന്ന് നമ്മൾ പറയുന്നത്. ഒരു വെബ്സൈറ്റിനെ ഗൂഗിളിന്റെ ഒന്നാം പേജിൽ എത്തിക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ജോലി. ഇന്ന് എല്ലാ ബിസിനസ്സുകൾക്കും ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഇ ഒ എക്സ്പേർട്ടുകൾക്ക് വലിയ ഡിമാൻഡാണ്. ഇവർക്ക് പ്രതിവർഷം ശരാശരി അഞ്ച് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ശമ്പളം പ്രതീക്ഷിക്കാം. ആൻഡ് മൂന്നാമത്തത്, നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ സ്ഥാനത്ത് വരുന്നത് കണ്ടന്റ് മാർക്കറ്റിംഗ് മാനേജർ ആണ്. Blogs, videos, social media post, e books, ഇതിനെല്ലാമാണ് നമ്മൾ കണ്ടന്റ് എന്ന് പറയുന്നത്. ഒരു ബ്രാൻഡിന് വേണ്ടി ആകർഷകമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുകയും അത് ശരിയായ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ജോലിയാണിത്. ഒരു നല്ല കണ്ടന്റ് സ്ട്രാറ്റജിയിലൂടെ ഒരു ബ്രാൻഡിന് വലിയ വളർച്ച ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു റോളിനും നല്ല ഡിമാൻഡാണ്. ഒരു കണ്ടന്റ് മാർക്കറ്റിംഗ് മാനേജർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കാം. ആൻഡ് രണ്ടാം സ്ഥാനത്ത് വരുന്നത് നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് മാനേജർ. നമ്മളെല്ലാവരും ദിവസം ഉപയോഗിക്കുന്ന ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒരു ബ്രാൻഡിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും ആളുകളുമായി സംവദിക്കുകയും ബ്രാൻഡിനെ വളർത്തുകയും ചെയ്യുന്ന ജോലിയാണിത്. ഇന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ല അല്ലെ? അതുകൊണ്ട് തന്നെ ഈ ജോലിക്കും ഡിമാൻഡ് ഏറെയാണ്. ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് മാനേജർക്ക് പ്രതിവർഷം നാല് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കാൻ സാധ്യതയുണ്ട്.
ആൻഡ് നമ്മുടെ ലിസ്റ്റിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗിലെ ഏറ്റവും ഡിമാൻഡ് ഉള്ളതും ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ജോലിയാണ് പെർഫോമൻസ് മാർക്കറ്റർ. എന്തുകൊണ്ടാണ് ഈ ജോലിക്ക് ഇത്രയധികം ഡിമാൻഡ്? കാരണം ഇവർ നേരിട്ട് ഒരു ബിസിനസിന്റെ പ്രോഫിറ്റ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നവരാണ്. Google ads, Facebook ads, Instagram ads പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പെയ്ഡ് ആഡ്സ് നൽകി ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒരു ബിസിനസ്സിന് സെയിൽസ് അല്ലെങ്കിൽ ലീഡ് നേടിക്കൊടുക്കുക എന്നതാണ് ഇവരുടെ ജോലി. അതായത് റിസൾട്ടിന് മാത്രം പണം നൽകുന്ന രീതി. ഇനി നമുക്ക് ശമ്പളത്തിന്റെ കാര്യം നോക്കാം. ഒരു പെർഫോമൻസ് മാർക്കറ്റർ എന്ന നിലയിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് പ്രതിവർഷം ആറ് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ ശമ്പളം നേടാനായിട്ട് പറ്റും. രണ്ടോ മൂന്നോ വർഷം എക്സ്പീരിയൻസ് കൊണ്ട് ഇത് പ്രതിവർഷം പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളൊരു ഫ്രീലാൻസർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിലോ നിങ്ങളുടെ വരുമാനത്തിന് ഒരു പരിധിയുമില്ല. വിദേശ ക്ലയൻസിനെ ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ പ്രതിവർഷം അമ്പത് ലക്ഷം വരെ അതിന് മുകളിൽ വരെ സമ്പാദിക്കുന്ന പെർഫോമൻസ് മാർക്കറ്റർമാർ ഇന്ന് ഇന്ത്യയിലുണ്ട്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുന്ന ഈ പെർഫോമൻസ് മാർക്കറ്റിംഗ് രംഗത്തേക്ക് കടന്നു വരാൻ കഴിയുക? ഇവിടെ തിയറി മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾക്ക് വേണ്ടത് പ്രാക്ടിക്കൽ സ്കിൽസ് ആണ്. ലൈവായി ആഡ് ക്യാമ്പയിനുകൾ ചെയ്ത് പഠിക്കണം. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് എൻട്രി ഒരു പുതിയ അഡ്വാൻസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആരംഭിക്കുന്നത്. ഇൻഡസ്ട്രിയിലെ പ്രമുഖർ നയിക്കുന്ന ഈ കോഴ്സിലൂടെ ലൈവ് പ്രോജക്റ്റുകൾ ചെയ്ത് നിങ്ങൾക്കൊരു പ്രൊഫഷണൽ പെർഫോമൻസ് മാർക്കറ്റർ ആവാം. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് മികച്ച ജോലി കണ്ടെത്താൻ ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് സഹായവും ഉണ്ടാവും. അതുകൊണ്ട് ഉയർന്ന ശമ്പളത്തോടെ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഒരു മികച്ച കരിയർ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ അഡ്മിഷൻ നേടാനുമായിട്ട് താഴെ കാണിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.